ബി എൽ ഒയുടെ കയ്യിൽ പൂരിപ്പിച്ച് കൊടുത്തിട്ടുള്ള Enumeration ഫോം അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ പരിശോധിക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യമായിട്ട് ഈ കാണുന്ന വെബ്സൈറ്റിലേക്ക് പോവുക. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ വെബ്സൈറ്റിലേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും നമുക്കവിടെ ലോഗിൻ, സൈനപ്പ് എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷൻസ് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിലേക്ക് ആദ്യമായിട്ട് വരുന്നവരാണെന്നുണ്ടെങ്കിൽ സൈനപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് പോവുക. ഇതിന് മുമ്പ് വന്ന് സൈനപ്പ് ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ലോഗിൻ ചെയ്യുക. ഞാനിവിടെ സൈനപ്പ് എന്നുള്ള ഓപ്ഷനിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഇന്ത്യയിൽ താമസിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ റെസിഡൻറ്റ് ഇലക്ടർ സെലക്ട് ചെയ്യുക. ഇനി ഇന്ത്യയിൽ വോട്ടുണ്ട്, ഇന്ത്യൻ പൗരനാണ്, പക്ഷേ വിദേശത്താണ് താമസിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ എന്നുള്ള ഓപ്ഷനിലേക്ക് പോകും. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ റെസിഡൻറ്റ് ഇലക്ടർ എന്നുള്ള ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുക, ഇമെയിൽ I D കൊടുക്കുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്യുക. മൊബൈൽ നമ്പർ ഉറപ്പായിട്ടും കൊടുക്കണം, ഇമെയിൽ I D കൊടുക്കണം നിർബന്ധമില്ല, കാരണം ഓപ്ഷണലാണ്. ഇവിടെ ഞാൻ മൊബൈൽ നമ്പർ കൊടുക്കുകയാണ്. അതിനുശേഷം ഇമെയിൽ I D ചോദിക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്, നിർബന്ധമില്ല. അതിനുശേഷം ഈ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളോട് ആവശ്യപ്പെടും. അത് നമ്മൾ ടൈപ്പ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ടൈപ്പ് ചെയ്ത ശേഷം ഒ ടി പി നമ്മൾ ജനറേറ്റ് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ രജിസ്റ്റേർഡ് നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നമ്മളിവിടെ ഫില്ല് ചെയ്യുക. ഒരു ഒ ടി പി വന്നിട്ടുണ്ട്. ഒ ടി പി നമ്മൾ ടൈപ്പ് ചെയ്ത ശേഷം വെരിഫൈ എന്ന് പറയുന്ന അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ അക്കൗണ്ട് സൈനപ്പ് ആയിട്ടുണ്ട്. നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ലോഗിനിലേക്ക് പോവുക. ഓൾറെഡി ഇതുപോലെ ചെയ്തിട്ടുള്ളവർക്ക് ഡയറക്റ്റ് ലോഗിനിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ ഇവിടെ ഇന്ത്യൻ റെസിഡൻറ്റ് ഇലക്ടർ എന്നുള്ള ഓപ്ഷനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ നമ്മൾ എൻ്റർ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ക്യാപ്ച ഫില്ല് ചെയ്യുക. റിക്വസ്റ്റ് ഒ ടി പി എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് മറ്റൊരു ഒ ടി പി ലഭിക്കും. ആ ഒ ടി പി കൃത്യമായിട്ട് വീണ്ടും എൻ്റർ ചെയ്യുക. വെരിഫൈ ആൻഡ് ലോഗിൻ എന്ന് പറയുന്ന ബട്ടണിലേക്ക് പോവുക. അപ്പോഴേക്കും തന്നെ മുകൾ വശത്ത് നമ്മുടെ പേര് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവിടെ കാണുന്ന ഫിൽ Enumeration ഫോം എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവുക. നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക. നമ്മുടെ എപ്പിക് നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മുടെ ഇലക്ഷൻ I ഡിയുടെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക. സെർച്ച് എന്നുള്ള ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ Enumeration ഫോമിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.